ഇന്നത്തെ കാലത്ത് മാരിറ്റൽ ഇഷ്യൂസ് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാരേജിൻ്റെ ഇഷ്യൂസ് കാരണം ഉണ്ടാവുന്ന മരണങ്ങൾ അല്ലെങ്കിൽ ഡിവോഴ്സുകൾ ഒക്കെ വളരെയധികം അധികരിച്ചിട്ടുണ്ട്. ഒരു കൃത്യമായിട്ടുള്ളൊരു pre marital counselling കിട്ടിയിട്ടാണ് ഇവരൊക്കെ ഈ മാരേജിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഇഷ്യൂസൊക്കെ നമുക്ക് ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഹലോ, എൻ്റെ പേര് ഹിബ ഷെറിൻ, ഞാൻ Heilen Happiness സൈക്കോളജിസ്റ്റാണ്. പണ്ടൊക്കെ കാലത്ത് നമ്മൾ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. അവിടെ ചേട്ടൻ, ചേച്ചി, അച്ഛൻ, അമ്മ, അവരുടെ ഫാമിലി, അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ അവിടെയുള്ള ഓരോ ഫാമിലി മെമ്പേഴ്സും എങ്ങനെയൊക്കെ ചെയ്യുന്നു, അവരേതൊക്കെ രീതിയിൽ ബിഹേവ് ചെയ്യുന്നു, ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ബ്രദർ മാരീഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്രദർ ആളുടെ വൈഫിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ആ വൈഫ് എങ്ങനെ തിരിച്ച് ബ്രദറിനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കുകയാണെങ്കിലോ അച്ഛൻ, അമ്മ, കുട്ടി എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് ഇപ്പോൾ ഒതുങ്ങി വരുന്നത്. ഇപ്പോൾ ഈ അച്ഛനും അമ്മയാണെങ്കിലോ അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, കുട്ടിയാണെങ്കിൽ പഠനത്തിൽ ബിസി ആയിരിക്കും. ഈ കുട്ടിക്ക് വേറുള്ള ആൾക്കാർ എങ്ങനെ ഒരു ആളെടുത്ത് ബിഹേവ് ചെയ്യുന്നതെന്ന് കാണാനുള്ളൊരു സാഹചര്യമോ, ഈ അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നതെന്നോ അമ്മ എങ്ങനെ അച്ഛനെ ട്രീറ്റ് ചെയ്യുന്നതെന്നോ പോലും കാണാനുള്ളൊരു അവസരം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഒരു പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെ രീതിയിൽ ബിഹേവ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. ഈ ഒരു കുട്ടിയാണ് മാരേജിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാരേജിനെ കുറിച്ചോ അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണറിനെ കുറിച്ചോ ഒരു ഐഡിയയും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ല് വെച്ചിട്ട് പുറമേയുള്ള കാര്യങ്ങളും നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വളരെ ഒതുങ്ങിക്കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ജോയിൻറ്റ് ഫാമിലി ആയിരുന്ന സമയത്ത് നമ്മൾക്ക് ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് പഠിക്കാനും ഒക്കെയുള്ള ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അത് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തിൽ നമ്മളൊരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്കോ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാരേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ, അതായത് രണ്ട് വ്യത്യസ്ത വ്യക്തികൾ, വ്യത്യസ്തമായിട്ടുള്ള വാല്യൂസ് ഉള്ള ആൾക്കാരായിരിക്കാം, ഗോൾസ് ഉള്ള ആൾക്കാരായിരിക്കാം, ലക്ഷ്യങ്ങൾ ഒരുപാട് വ്യത്യസ്തങ്ങൾ ഉണ്ടായിരിക്കാം ഈ രണ്ട് പേരും തമ്മിൽ. അവർ തമ്മിലുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആണ് ഈ മാരേജിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവർ മാത്രമല്ല, അവരുടെ ഫാമിലി, അവരുടെ സൊസൈറ്റി എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികൾ തമ്മിലുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. അപ്പം ഈ രണ്ട് വ്യത്യസ്ത വ്യക്തികളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. അവരുടെ വാല്യൂസ്, ഗോൾസ്, എയിംസ് തമ്മിൽ അപ്പം എന്തായാലും ഇവരുടെ രണ്ട് പേരുടെയും കൂടി മ്യൂച്വൽ കണക്ഷനിൽ ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു pre marital counselling എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ വാല്യൂസിനെ കുറിച്ചും ജോബ്സിനെ കുറിച്ചിട്ടും ഇവരുടെ താല്പര്യങ്ങളെക്കുറിച്ചും വിഷസിനെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് പേരും കൂടി ഒരുമിച്ച് ഒരു pre marital counselling attend ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ വെച്ചിട്ട് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ്, കുട്ടികൾ, അവരുടെ ജോബ്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എല്ലാം ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇതിനവർക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ ഈ pre marital counselling നടക്കുന്ന വേറൊരു കാര്യമാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു റിലേഷൻഷിപ്പിൻ്റെയും ബേസ് എന്ന് പറഞ്ഞിട്ട്. നല്ല രീതിയിൽ നമ്മൾ ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കാര്യങ്ങൾ, നമ്മുടെ തോട്ട്സ്, ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ ആൾക്ക് മനസ്സിലാവുള്ളൂ. പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല നമ്മൾ വേറൊരാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളുടെ കറക്റ്റായിട്ടുള്ള ഇമോഷൻസും കാര്യങ്ങളും ആൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പാർട്ട്നേഴ്സ് തമ്മിൽ നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ചുമ്മാ സംസാരിക്കുന്നതല്ല, അവരോട് എഫക്റ്റീവ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കേൾക്കുന്ന കേൾക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ആൾ വെറുതെ കേട്ടിരുന്നാൽ മാത്രം പോരാ, നമ്മൾ കേൾക്കുന്നുണ്ട് എന്ന് ഓപ്പോസിറ്റുള്ള ആൾക്ക് മനസ്സിലാവുക കൂടി വേണം. ഇതിന് മെയിനായിട്ട് നമ്മൾ ആക്റ്റീവ് ലിസണിങ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ നമുക്ക് ഒരു നല്ല രീതിയിൽ ആളെ കേട്ടിരിക്കാമെന്നും ആളുടെ നീഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാമെന്നും നമ്മളിവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നതാണ് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഏത് അടിപൊളി റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കില്ല. ഈ പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ചെറിയ ഇഷ്യൂസ് ആണെങ്കിലും അത് ഊതിപ്പെരുപ്പിച്ച് വലിയ ബോംബാക്കി മാറ്റുന്ന ആൾക്കാരും ഉണ്ട്. ഒരു ചെറിയ ഇഷ്യൂ ആയിക്കോട്ടെ വലിയ ഇഷ്യൂ ആയിക്കോട്ടെ, ഇത് പാർട്ട്നേഴ്സ് തമ്മിൽ പരസ്പരം സംസാരിച്ച് അതെങ്ങനെ ഈസി ആയിട്ട് എഫക്റ്റീവ്ലി സോൾവ് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഈ മാരിറ്റൽ കൗൺസിലിങ്ങിലൂടെ കൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒന്നാണ് ഈ സെക്ഷൽ നോളജ്. ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ ഫോണിൽ കൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ കൂടെയും അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാരും ഈ സെക്ഷൽ നോളജ് ഉണ്ടാക്കുന്നത്. ബേസിക്കലി ഇതൊരു ഫാൻറ്റസിയാണ്. കറക്റ്റായിട്ടുള്ള ബേസിക് നോളജ് എന്താണെന്ന് അറിയാതെയാണ് പലരും ഈ മാരിറ്റൽ ലൈഫിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളും നമ്മൾ ഈ മാരിറ്റൽ ലൈഫിൽ നടക്കുന്നുണ്ട്. എന്താണ് ഈ ബേസിക് സെക്ഷൽ നോളജ് എന്ന് അറിയാത്തത് കൊണ്ടും ഈ സെക്ഷൽ നോളജിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തത് കൊണ്ടും നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കൃത്യമായിട്ടുള്ളൊരു നോളജ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഈ പ്രീ മാരിറ്റലിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. പിന്നെ നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ് ഈ കൾച്ചറൽ ഡിഫറൻസസ് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളത്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കമ്മിറ്റ്മെൻ്റ് ആണെന്ന് നാം പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഈ രണ്ട് വ്യക്തികൾ മാത്രമാണ് അവിടെ ആളുടെ ഫാമിലീസ്, ഈ രണ്ട് പേരുടെയും ഫാമിലീസ്, സൊസൈറ്റീസ്, ഇതെല്ലാം ഇതിൽ ഇൻവോൾവ്ഡ് ആവണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടീനെ വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരുവാണെങ്കിൽ ഇവരുടെ ഫാമിലി അവിടെ കണക്റ്റായി, ഇവരുടെ സൊസൈറ്റിയിൽ രണ്ട് സൊസൈറ്റിയും കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ പല സൊസൈറ്റീൻ്റെയും കൾച്ചർ ഡിഫറൻസ് ആയിരിക്കും. ഇപ്പം ചില ആൾക്കാരുണ്ടാവും ഈ സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല, അവർ കിച്ചണിൽ നിൽക്കേണ്ട ആൾക്കാരാണ്, കൂടുതൽ പുറത്ത് പോകുന്നത് ഇഷ്ടമല്ലാത്ത ആ ഒരു കൾച്ചറിലുള്ള ഒരു വീട്ടിലേക്ക് നല്ലപോലെ ഫ്രീഡം ഒക്കെ കിട്ടിയിട്ട് ഇൻഡിപെൻഡൻ്റ് ആവാൻ താല്പര്യമുള്ള ഒരു പെൺകുട്ടി കടന്നു വരികയാണെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഇഷ്യൂസ് എങ്ങനെയൊക്കെ നല്ല രീതിയിൽ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അസർട്ടീവ് ട്രെയിനിങ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ നീഡ്സ് വേറൊരാളെ ഹേർട്ട് ചെയ്യാതെ എങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്തരം ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരുപാട് മാരിറ്റൽ ഇഷ്യൂസ് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ളൊരു പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിൽ കൂടെയാണ് നമ്മളൊരു മാരേജിലേക്ക് കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ടുള്ളൊരു പ്രീമാരിറ്റൽ എടുത്തിട്ടുള്ള ഒരാളുടെ ആണെങ്കിൽ ആൾക്ക് അവിടെ DIVORCE റേറ്റും വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ക്ലിനിക്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സെഷൻസ് നടക്കാറുണ്ട്. അപ്പം ഈ ഒരു സെഷൻ്റെ ഇടയിൽ എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം. ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയുണ്ടായി, ആളുടെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സെഷൻ്റെ ഇടയിൽ വരുന്നൊരു കാര്യമാണ്. അപ്പം ആളുടെ അനിയത്തി ഇപ്പം മാരേജ് ചെയ്യാൻ പോവാണ്. അപ്പം ആൾക്ക് ഇങ്ങനെ ഒരു pre marital counselling കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ആൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇൻലോസ് ആയിട്ടും അവരുടെ ഫാമിലീസായിട്ടും ഒരുപാട് ഇഷ്യൂസ് വന്നപ്പം അതെങ്ങനെ സോൾവ് ചെയ്യണം, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് ആൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുടെ മാരിറ്റൽ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് അനിയത്തിക്ക് വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ pre marital counselling വന്നത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ആളിൽ നിന്നും കേൾക്കുകയുണ്ടായി. ഇന്നത്തെ കാലത്തും ഇപ്പം എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണെങ്കിൽ കൂടി ഈ pre marital കൗൺസിലിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ എല്ലാവർക്കും എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടില്ല. ഈ pre marital counselling കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാരേജിലേക്ക് കടക്കുന്നതിന് മുമ്പേ എങ്ങനെയൊക്കെ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കാര്യം ഈ ഒരു വ്യക്തികളെ മനസ്സിലാക്കി കൊടുക്കുക, പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ആസ് എ സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മളൊരു മാരേജിലേക്ക് കടക്കുകയാണെങ്കിൽ, അത് ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച് മാരേജ് ആണെങ്കിലും ഒരു pre marital counselling എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു pre marital counselling നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കാര്യം പഠിപ്പിച്ചു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.